എൻ്റെ ഈ ഈ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നീങ്ങുന്നത് മേനുവിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. കാരണം മേനുവിന് അറിയാം എന്താണ് സംഭവം. മേനു അത് തുറന്ന് പറഞ്ഞേ പറ്റൂ ഞങ്ങളോട്. കാരണം ഞാൻ അത്രയും ഓനെ സ്നേഹിച്ചത്, എൻ്റെ മോനെ പോലെ തന്നെ ഞാൻ ഓനെ സ്നേഹിച്ചു കൊണ്ടുവരണം. അത് മേനുവിനറിയാം. കാരണം ജംഷാദ് ഒളി ഒളിഞ്ഞ് നടക്കുകയാണ്. എന്തിനാണ് ഓൻ ഒളിഞ്ഞ് നടക്കുന്നത്? കാരണം ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഓൻ ഒളിഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഓന് ഞങ്ങളെടുത്ത് വരാം, കാര്യങ്ങൾ പറയാം. അതോൻ ചെയ്യുന്നില്ല. ഓൻ ഒളിവിലാണുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർക്ക് രണ്ടാൾക്കും ഇതിൽ നല്ല പങ്കുണ്ട് എന്നുള്ളത്. മേനു മോളെ ഖബറിൻ്റെ അടുത്തല്ല ഉള്ളത്, മറ്റൊരു ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് കരയാണ്. അപ്പോൾ അത്രയും ഭാര്യയോട് സ്നേഹവും ഇതുള്ള ഒരാളാണെങ്കിൽ സ്വന്തം ഖബറ് പോലും മറന്നു പോകാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ, അതിന് ശേഷമാണ് പിന്നെ ഈ ഖബറിൻ്റെ അടുത്തേക്ക് വന്നോ പെട്ടെന്നൊരു വീഴൽ ഖബറിൻ്റെ മുകളിലേക്ക്. ഒക്കെ എന്താ പറയുക, ഒക്കെ ഒരു ഒരു അഭിനയം പോലെ തോന്നുക മനസ്സിൽ. കാരണം എനിക്കത് അറിയണം എന്താണ് എൻ്റെ മോക്ക് സംഭവിച്ചതെന്നുള്ളത്. മെഹനാസിന് ഈ ജംഷാദിന് ഇവരെ രണ്ടാൾക്കും അറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. ആ പോലീസിൻ്റെ ഭാഗത്ത് നല്ല സഹകരണം തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും പ്രതീക്ഷ ഉണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതിനുള്ളൊരു ഉത്തരം കിട്ടും. അന്ന് മോളെ മൂന്ന് കത്തമ്പയങ്കലിൻ്റെ അന്ന് ഖബർ സിയാറത്തിന് പോയി, പള്ളിയിൽ പോയി. അപ്പോൾ മുന്നിൽ മേനു മേനുവിൻ്റെ ഒപ്പം അവരെല്ലാവരും മുന്നിലെത്തിക്കുന്നു. ഞാൻ ബാക്കിലായിരുന്നു വന്നത്. ഞാൻ വന്നപ്പോൾ മേനു മോളെ ഖബറിൻ്റെ അടുത്തല്ല ഉള്ളത്, മറ്റൊരു ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് കരയാണ്. അപ്പം ഞാൻ അന്നപ്പോൾ ഞാനത് പറഞ്ഞില്ല. പിന്നെ ഉസ്താദൊക്കെ ബാക്കിൽ വരുന്നത് കണ്ടപ്പോൾ ഞാൻ മേനുവിനോട് പറഞ്ഞു, മേനു നമ്മളെ മോളെ ഖബർ അതല്ല, അത് ഞാൻ മനസ്സിലാകുന്നത്. അപ്പോൾ അത്രയും ഭാര്യയോട് സ്നേഹവും ഇതുള്ള ഒരാളാണെങ്കിൽ സ്വന്തം ഖബറ് പോലും മറന്നു പോകാൻ പറ്റൂല.
അതായത് ഈ മെഹനു നേരത്തെ ഈ ഖബറിന്റെ പരിസരത്തേക്ക് വന്നിരുന്നോ?
ആ നേരത്തെ വന്ന് ഓ
വന്നിരുന്നു. അപ്പൊ അതിനുശേഷം രണ്ടാമതും
രണ്ടാമത് മൂന്നാമത്തെ ദിവസം വന്നപ്പോഴാണ് ഖബറ് മാറിപ്പോകുന്നത്. അപ്പോൾ ഒരാൾക്കും അങ്ങനെ സംഭവിക്കില്ല, ഒരാൾക്കും അങ്ങനെ മാറിപ്പോവില്ല. അപ്പോൾ പിന്നെ ഉസ്താദിൻ്റെ ഒക്കെ മുന്നിൽ ഞാൻ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞാണ്, മേനു അതല്ല നമ്മളെ മോളെ ഖബർ എന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് പിന്നെ ഈ ഖബറിൻ്റെ അടുത്തേക്ക് വന്നോ പെട്ടെന്നൊരു വീഴൽ ഖബറിൻ്റെ മുകളിലേക്ക്. ഒക്കെ എന്താ പറയുക, ഒക്കെ ഒരു ഒരു അഭിനയം പോലെ തോന്നുക മനസ്സിൽ.
ഈ പറയുന്ന ആ, പറഞ്ഞോ.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പിന്നെ എന്തായാലും എൻ്റെ ഈ ഈ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നീങ്ങുന്നത് മേനുവിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. കാരണം മേനുവിന് അറിയാം എന്താണ് സംഭവം. മെഹനു അത് തുറന്ന് പറഞ്ഞേ പറ്റൂ ഞങ്ങളോട്. കാരണം ഞാൻ അത്രയും ഓനെ സ്നേഹിച്ചത്, എൻ്റെ മോനെ പോലെ തന്നെ ഞാൻ ഓനെ സ്നേഹിച്ചു കൊണ്ടുനടന്നു. അത് മെഹനുവിനറിയാം. അത്രയും ഞാൻ സ്നേഹിച്ചു കൊണ്ടുനടന്നു, എന്ത് ഇതുണ്ടെങ്കിലും അത്രയും നോക്കി കൊണ്ടു നടന്ന. അപ്പോൾ ഓനറിയാം ഞാൻ ഓളെ എങ്ങനെയാണ് കൊണ്ട് നടക്കുന്നതെന്ന് മെഹനുവിനറിയാം. അപ്പം മെഹനു അതിന് എന്താണ് അതിൻ്റെ കാരണം, ഞങ്ങൾക്ക് വേറൊന്നുമല്ല, ഞങ്ങൾ ശിക്ഷിക്കാനോ വാക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്കത് അറിയാനുള്ളൊരു ഇതാണ്. കാരണം എനിക്കത് അറിയണം എന്താണ് എൻ്റെ മോക്ക് സംഭവിച്ചതെന്നുള്ളത്.
അതിനുശേഷം മേനാസ് നിങ്ങളെ വിളിച്ചിരുന്നു?
മെഹനാസ് പിന്നെ വിളിച്ചിട്ടില്ല. ഇന്നലെ മെഹനുവിൻ്റെ ഉപ്പ വിളിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്ഥലത്തിലെ പള്ളിയിലായിരുന്നു. തിരിച്ച് വന്നപ്പോൾ കുറച്ച് ടൈം ആയിരിക്കുന്നു. അപ്പോൾ അതിന് മുമ്പേ മോൻ പറഞ്ഞു, ഓൻ്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു, അപ്പം ഇങ്ങനെയാണ് മോനെ കാണണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുവരെ വിളിച്ചിട്ടില്ല. പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞില്ലേ, അതുവരെ വിളിച്ചിട്ടില്ല. അവർ അവർ പറയുന്നത് വിളിച്ചതിനും ഫോണിൽ എടുക്കുന്നില്ല. പക്ഷെ ഇന്ന് വരെ മോള് മരിച്ചതിന് ശേഷമുള്ള ഒരു ആളുകൾ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് എടുക്കാതെ നിന്നിട്ടില്ല. അവർ പറയുന്നത് വിളിച്ചതിനു പിന്നെ ഫോൺ എടുക്കുന്നില്ല. അതൊരിക്കലും ഞാൻ ചെയ്യൂല. പിന്നെ ഇന്നലെ തന്നെ ഞാൻ തിരിച്ച് വിളിക്കാഞ്ഞത് സമയവും വൈകി. പിന്നെ ഓൻ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ അത് അതുകൊണ്ട് ഞാൻ തിരിച്ച് വിളിച്ചിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് പിന്നെ പോകാനുണ്ടാവും, സ്റ്റേഷനിലായിട്ടും അങ്ങനെയുള്ള ഓരോ ആളുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അത് കഴിയൂല. ഇത്ര ഓട്ടാ
ഈ പോലീസ് നിലവിലെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് ചെല്ലാൻ പറഞ്ഞാൽ, അപ്പോൾ ഇന്ന് സി ഐ ഇല്ലാത്തതുകൊണ്ട് നാളേക്കാക്കിക്കുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ ആ സമയം മുതലുള്ള, അതായത് അവർ പരിചയപ്പെട്ടത് മുതലുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. പിന്നെ ആ പോലീസിൻ്റെ ഭാഗത്ത് നല്ല സഹകരണം തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും പ്രതീക്ഷ ഉണ്ട്, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതിനുള്ളൊരു ഉത്തരം കിട്ടും.
ഈ എസ് പിയെ കാണാൻ വേണ്ടിയിട്ട് പോയല്ലോ, അപ്പം അന്ന് അദ്ദേഹം എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
ആ അപ്പോൾ അന്ന് പറഞ്ഞത് ഇതാണ്, നമുക്ക് പിന്നെ ഇത് ലോകം അറിഞ്ഞൊരു കേസാണ്, പിന്നെ ലോകം അറിയപ്പെടുന്നൊരു കുട്ടിയാണ്. ഇപ്പം പെട്ടെന്നിപ്പം ഇതൊരു ഇതാക്കി മാറ്റാൻ പറ്റൂല. എന്തായാലും ഞങ്ങൾ സി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന് വേണ്ട എന്താണ് ആ ദുബായിൽ നടന്നു വന്നിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്ട്രോങ് തന്നെ ഇവിടെ നടക്കുകയായിരുന്നു.
ദുബായിൽ നടന്നതുകൊണ്ടായിരിക്കാം
അപ്പോൾ ദുബായിൽ നടന്നൊരു സംഭവം ആയതുകൊണ്ട് അതാണ്. പക്ഷേ ഇതന്നെ ഇപ്പം പിന്നെ എല്ലാ ചാനലുകളും പത്രങ്ങളിലൊക്കെ വന്നൊരു വാർത്തയാണ്. പിന്നെ ജനങ്ങൾ മൊത്തം വിളിക്കുന്നുണ്ട്, സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, ഇതിൻ്റെ തീരുമാനം ഒക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ഓരോ അന്വേഷണം ഉണ്ടാവും അവരുടെ ഭാഗത്തുനിന്ന് അന്വേഷണം.
അവരുടെ ഭാഗത്തു നിന്ന് അന്വേഷണം എന്താണ് ഈ അന്വേഷണത്തിൽ നിങ്ങൾ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ?
ഞങ്ങൾ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെഹനാസിന് ഈ ജംഷാദിന് ഇവരെ രണ്ടാൾക്കും അറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു.
അപ്പോൾ അത് ബാക്കിയുള്ളത് ഇവർ പറയുക എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അത് അവർക്ക് രണ്ടാൾക്കും അറിയാം. കാരണം ജംഷാദ് ഒളി ഒളിഞ്ഞ് നടക്കുകയാണ്. എന്തിനാണ് അവൻ ഒളിഞ്ഞ് നടക്കുന്നത്? കാരണം ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഓൻ ഒളിഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഓന് ഞങ്ങളെടുത്ത് വരാം, കാര്യങ്ങൾ പറയാം. അതവൻ ചെയ്യുന്നില്ല. അപ്പോൾ ഓൻ ഒളിവിലാണുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർക്ക് രണ്ടാൾക്കും ഇതിൽ നല്ല പങ്കുണ്ട് എന്നുള്ളത്.
അതുകൊണ്ട് ഇവരെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു.
ആ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. കാരണം ചോദ്യം ചെയ്താലേ നമുക്കതിൻ്റെ വ്യക്തമായൊരു ഉത്തരം കിട്ടും.
ഇതിൽ ഈ റിഫയുടെ ഫോണ് ആദ്യഘട്ടത്തിലൊക്കെ നമുക്കറിഞ്ഞത് അത് ആരുടെ കയ്യിലുള്ളത് എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഇത് മെഹനാസിന്റെ കയ്യിലാണുള്ളത് എന്ന് നമ്മൾ അറിയുന്നത്. അപ്പൊ ആ ഫോൺ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഫോണ് ഞാൻ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിരിക്കുന്നു. ഫോണ് പിന്നെ അവൻ്റെ കയ്യിലാണ്. പിന്നെ കുറച്ച് സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും മോൻ്റെതുണ്ട്, ഓളെ കാര്യങ്ങളുണ്ട്. പിന്നെ അന്ന് കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഫോണ് കിട്ടണം, അത് ഞാൻ സ്റ്റേഷനിൽ നിന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു.
എന്തായാലും തുടർന്ന് ഈ പോലീസ് സഹകരിക്കുന്നുണ്ടല്ലേ, പറ്റാവുന്ന രീതിയിൽ സഹകരിക്കും.
സഹകരിക്കുന്നുണ്ട്. ഓ സഹകരിക്കുന്നുണ്ട്.
അതൊരു നല്ല കാര്യമാണ്. കാരണം കേരള പോലീസിന് ഈ വിഷയത്തിൽ പരിമിതികളുണ്ട്. കാരണം സംഭവം നടന്നത് ദുബായിലാണ് എങ്കിൽ പോലും അവർ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ട്, കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട് അല്ലേ?
ഓ എടുക്കാനുണ്ട്, അറിയുന്നുണ്ട്. ഓ
എന്തായാലും ഇതിലൊരു നീതി ലഭിക്കണം അല്ലേ?
നീതി ലഭിക്കും ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം അത്രയും സഹകരണമാണ് അങ്ങ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയത്. പിന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം, നിങ്ങൾ ബേജാറാകണ്ട. കാരണം നിങ്ങൾ മാത്രമല്ല, പുറത്തുള്ള പല ആളുകളും ഞങ്ങളോട് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആളെ എന്താണ് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള അറിയാനുള്ള ആഗ്രഹം എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ പുറത്തുള്ള ആളുകൾക്കും ഇതറിയാനുള്ള താല്പര്യം.
ഇദ്ദേഹം ഞാൻ എൻ്റെ ഒരു സ്വന്തം പിതാവിനെ പോലെ ഇദ്ദേഹത്തെ കാണുകയാണ്. കാരണം ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഭക്ഷണം കഴിച്ചു. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, മൂപ്പര് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ നിർബന്ധിച്ചു. പക്ഷെ മൂപ്പര് എന്തായാലും ഭക്ഷണം കഴിക്കുന്നില്ല, നമ്മളോടൊപ്പം ഇരിക്കുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ഇവിടെയുള്ള ആളുകളോടൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നു മൂപ്പര് കഴിക്കില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് വല്ലാത്ത വേദനയുണ്ട്. കാരണം നമ്മുടെയൊക്കെ ഉപ്പാമാർക്ക്, നമ്മുടെയൊക്കെ ഉമ്മമാർക്ക്, അല്ലെങ്കിൽ അച്ഛ അച്ഛന് അമ്മക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? ആ ഒരവസ്ഥ തന്നെയാണ് ഈ മനുഷ്യനുള്ളത്. അദ്ദേഹം വളരെയധികം ഒരു, എനിക്ക് തോന്നുന്നില്ല ഒരു ഉപ്പയും അല്ലെങ്കിൽ ഒരു പിതാവും ഇങ്ങനെ പറയുമെന്ന്. അതായത് അവർ ശിക്ഷിക്കപ്പെടണമെന്നില്ല, എനിക്കെന്താ എൻ്റെ മോക്ക് സംഭവിച്ചത് എന്നുള്ളത് അറിയണം എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. കാരണം അതറിയാനാണ് ഈ പാവം ശ്രമിക്കുന്നുള്ളത്. ഈ വാക്ക് കേട്ടിട്ട് എങ്കിലും നിങ്ങൾ ഇദ്ദേഹത്തോട് ഒരിത്തിരിയെങ്കിലും കൂറു പുലർത്താൻ തയ്യാറാവുക. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമാക്കാൻ തയ്യാറാവുക. വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ ഞങ്ങൾ പുറത്തുവിടുകയും ചെയ്യും. അതൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചത് അത് നിങ്ങൾ തന്നെ പറയണം. നിങ്ങൾ തമ്മിലുള്ള വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഓരോ കാര്യവും പഠിക്കുകയാണ്. അത് ഉപ്പയെ അടക്കം നമ്മൾ വളരെ കൃത്യമായിട്ട് ബോധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ഇതെന്താണ് സംഭവിച്ചത് അത് തുറന്നു പറയാൻ മെഹനുവും ജംഷാദും ബാധ്യസ്ഥരാണ്. കാരണം കേരള ജനത നിങ്ങളെയാണ് നോക്കി നിൽക്കുന്നുള്ളത്. കാരണം ഇതുവരെയായിട്ട് ജംഷാദ് രംഗത്ത് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ജംഷാദ് രംഗത്ത് വരാത്തത്? ഉദാഹരണത്തിന് എനിക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ ഞാൻ ആ ആരോപണത്തിനെ എതിർത്ത് രംഗത്ത് വരും, അല്ലെങ്കിൽ അതിൽ എനിക്ക് പറയാനുള്ള കാര്യം പറയും. വളരെ ഗുരുതരമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേരളമടക്കം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഇതുവരെ ഒരു പ്രതികരണം പോലും നടത്താൻ ഈ പറയുന്ന ജംഷാദ് തയ്യാറായിട്ടില്ല. അത് തന്നെയാണ് പിതാവും പറയുന്നുള്ളത്, എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത് എന്നുള്ളത്. എന്തായാലും ഈ കുടുംബത്തോടൊപ്പം ഞങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഇവർക്ക് നീതി ലഭിക്കും വരെ കൂടെയുണ്ട്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളതറിയില്ല. പക്ഷേ കഴിവിൻ്റെ പരമാവധി ഈ കുടുംബത്തോടൊപ്പം ഞങ്ങളുണ്ടാക്കും. ക്യാമറമാൻ തബ്ഷീർ ആഷിയോടൊപ്പം khader karippody, public Kerala.